ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ചോക്കാട് പുലത്ത് കുന്നിൽ ബൈത്ത് സക്കാത്ത് പദ്ധതിയിൽ സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. പുലത്ത് സെൻട്രൽ കമ്മിറ്റി മെമ്പർ പി ഹംസ ഉദ്ഘാടനം ചെയ്തു.
കേരള എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിലുള്ള ആകെ കൂടിയുള്ള ഒരൊറ്റ സക്കാത്ത് സംവിധാനമല്ല ബൈത്തു സക്കാത്ത് കേരള എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഏതാണ്ട് രൂപീകരിക്കപ്പെട്ട കാലം മുതൽ തന്നെ അതിന്റെ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുള്ള, ജമാഅത്തെ ഇസ്ലാമിയുടെ യൂണിറ്റുകളുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രാദേശിക സക്കാത്ത് കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന്റെ എണ്ണം ആയിരക്കണക്കിന് വരും. അത്തരം സക്കാത്ത് കമ്മിറ്റികൾ ഒന്നും ബൈത്തു സക്കാത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതല്ല. ആ സക്കാത്ത് കമ്മിറ്റികൾ അതത് പ്രദേശത്ത് ഉള്ള സക്കാത്ത് കൊടുക്കാൻ
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് കുടിവെള്ള പദ്ധതി സ്ഥാപിക്കണമെന്ന പുരത്ത് കുടുംബ സംഗമ സംഘാടക സമിതിയുടെ ആവശ്യപ്രകാരമാണ് പദ്ധതി സ്ഥാപിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് പി സമീർ കാളികാവ് പദ്ധതിയുടെ സമർപ്പണം നിർവഹിച്ചു. കെ പി ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. P Abu master, K P Muhammad Ali, P P Abduppa, Muhammad Ali Srampickal, P Mujeeb എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.